പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, ഇന്നലെ Pulvetta G L P school പുൽവെട്ടയിൽ നടന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയൊക്കെ ഒരു ഉദ്ഘാടന കർമ്മം ഇന്നലെ കൃഷ്ണൻകുട്ടി മാഷ് നിർവഹിച്ചു. ഏഹ് ഒരുപാട് ആളുകൾ, അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ ഉണ്ടായിരുന്നു, പ്രസാദ് ഉണ്ടായിരുന്നു, ഏഹ് അതുപോലെ തന്നെ മോഹൻ ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. എന്തായാലും ഏഹ് ഇന്നലെ അതിൻ്റെ പരിപാടി നടന്നു. ഇതിൽ വിവിധ പാട്ടുകളൊക്കെ പാടി നല്ല അടിപൊളി പ്രോഗ്രാം നടന്നിട്ടുണ്ട്. ഞാൻ ആ ഒരു വീഡിയോ പാട്ടുകളൊക്കെ ഘട്ടം ഘട്ടമായി നമ്മുടെ രണ്ട് ചാനലും നിങ്ങളുമായി പങ്കുവെക്കാം. ഇന്നലെ നടന്ന ആ പ്രോഗ്രാമിൻ്റെ ആ ഒരു ഏഹ്, വിശദീകരണം, വിവരം എങ്ങനെയാണ്, എന്താ എന്നുള്ളത് ഏഹ്, നമുക്ക് P T A president H M ഉണ്ട്. എന്തായാലും ആ ചടങ്ങിലേക്ക്.
ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ അക്കാദമിക് ഇയർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ നമ്മുടെ സ്കൂൾ കൈവച്ച മേഖലകളെല്ലാം പൊന്നാക്കിക്കൊണ്ട് ഓരോ വർഷം കഴിയുന്തോറും വളരെ മികവുറ്റതായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ വരാനിരിക്കുന്ന കാലഘട്ടങ്ങളിലും പ്രിയപ്പെട്ട വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഈ വിദ്യാലയത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് ഈ സമയത്ത് എൻ്റെ പ്രിയപ്പെട്ടവരോട് എനിക്ക് സൂചിപ്പിക്കുവാനുള്ളത്. വളരെ സുദീർഘമായൊരു പ്രസംഗം നടത്തി.
ഈ അടുത്ത ആഴ്ച തന്നെ കണക്കുമായി ബന്ധപ്പെട്ട ഒരു ക്വിസ് മത്സരം ഉണ്ടായിരിക്കും. അതിൽ മികച്ച പ്രകടനം കാഴ്ച കുട്ടി കാഴ്ചവെക്കുന്ന കുട്ടികളെ നമ്മൾ സബ് ജില്ലാ ഗണിത ക്വിസ് മത്സരത്തിൽ കൊണ്ടുപോകും. അതേപോലെ തന്നെ സയൻസിലും സോഷ്യൽ സ്റ്റഡീസിലും ഒക്കെ ക്വിസ് മത്സരങ്ങൾ ഉണ്ടാകും. അത് മാത്രമല്ല, വെറും ക്വിസ് മത്സരങ്ങൾ മാത്രമല്ല, ഓരോ ക്ലബിലും ഓരോ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. ഇപ്പൊ ശാസ്ത്ര ക്ലബിന് സ്കൂളിലെ മൊത്തം, ഇപ്പൊ നമ്മളെ ചാന്ദ്ര ദിനം എല്ലാവരും റോക്കറ്റ് നിർമ്മാണം നടത്തി, ചാന്ദ്ര മനുഷ്യനെ ഇവിടെ നമ്മൾ പുനരാവിഷ്കരിച്ചു. ഇനി അതേപോലുള്ള ഫെബ്രുവരി ഇരുപത്തെട്ട് ലോക ശാ ദേശീയ ശാസ്ത്ര ദിനം ഉണ്ടാവും. എല്ലാ കുട്ടികൾക്കും ഓരോ പരീക്ഷണങ്ങൾ ചെയ്യാന്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ഫാമിലി ക്വിസ് സോഷ്യൽ സ്റ്റഡീസ് ക്ലബിന് അതിനുവേണ്ടി ചെയ്യാം. അതുപോലെ നമ്മുടെ സ്കൂളിൽ മറ്റു സ്കൂളില്ലാത്ത പ്രത്യേക വിശാലമായ സ്ഥലമുള്ളത് കൊണ്ട് ധാരാളം കൃഷി നമുക്കുണ്ട്. ആ ബിൽഡിങ്ങിന്റെ പിറകിലൊക്കെ ധാരാളം വെണ്ട കൃഷി നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. നമ്മൾ അതിന്റെ ബിൽഡിങ്ങിന്റെ മുകളിൽ തക്കാളി, വെണ്ട, പച്ചമുളക്, നമുക്ക് ആവശ്യമുള്ള കിച്ചണിലേക്ക് ആവശ്യമുള്ള ഒരു പച്ചമുളക് നമ്മൾ വാങ്ങാറില്ല, ഒക്കെ നമ്മൾ ഇവിടുന്നാണ് കൃഷി ചെയ്തുണ്ടാക്കാറ്. അപ്പൊ ഇങ്ങനെയുള്ള എല്ലാ ക്ലബിലും നാല് മൂന്ന് രണ്ട് ഒന്ന് ക്ലാസ്സിലെ കഴിയുന്ന കുട്ടികളൊക്കെ അംഗമാകണം. അടുത്ത
വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടന ചടങ്ങിലാണ് നാം എല്ലാവരും ഇരിക്കുന്നത്.
നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങ് ഗംഭീരമാക്കുവാൻ ആ, പ്രശസ്ത നാടൻ നാടൻപാട്ട് കലാകാരൻ കൃഷ്ണൻകുട്ടി മാഷും അദ്ദേഹത്തിന്റെ കൂട്ടുകാരും എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആ, നമ്മുടെ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന എല്ലാ ക്ലബ്ബുകൾക്കും തുടർന്ന് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ ഊർജ്ജസ്വലതയോടെ.
ഇനി പ്രസംഗിക്കുകയാണോ വേണ്ടത് അതോ പാടുകയാണോ വേണ്ടത്? പാടാണോ വേണ്ടത്? ഇവിടെ നിന്ന് പാടിയാ മതിയോ? ഇവിടെ നിന്ന് പാടിയാ മതിയോ? ഞാൻ ഇവിടെ നിന്ന് പാടൂല. ഞാൻ നിങ്ങളെ നിങ്ങളെ അടുത്തേക്ക് അങ്ങോട്ട് വന്നിട്ട് അവിടെ നിന്നിട്ടാണ് പാടുക. അത് മതിയാ? അപ്പൊ നിങ്ങൾ കൂടെ പാടുവോ? എത്ര ആള് പാടും കാണട്ടെ. ഓക്കെ, എല്ലാരും പാടും അല്ലേ? കെ ജിക്കാര് പാടുക? മഞ്ഞക്കുപ്പായിട്ട് കുട്ടികളൊക്കെ പാടുക? പാടുക? റെഡി അല്ലേ? ഓക്കെ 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 ഓക്കെ, കൈ താഴ്ത്തിക്കോളൂ കേട്ടോ. നമ്മുടെ സ്കൂളിലെ ഒരുപാട് ക്ലബ്ബുകളുള്ള കാര്യമൊക്കെ പറഞ്ഞു അല്ലേ? ആ ക്ലബ്ബുകളൊക്കെ നമ്മുടെ പഠനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ് ചെയ്യുക. പഠിക്കണമല്ലേ? എല്ലാവരും നന്നായി പഠിക്കുന്നില്ലേ? നന്നായി പഠിക്കുന്നുണ്ടോ? പഠിക്കാത്തവരൊന്ന് കൈ പൊന്തിച്ചേ. പഠിക്കാത്തവര് എല്ലാവരും പഠിക്കണ്ടല്ലേ? Okay, very good very good very good. അപ്പൊ നന്നായി പഠിക്കണം, പാടണം, നന്നായി ചിത്രം വരയ്ക്കണം, നന്നായി കൃഷി ചെയ്യണം. കൃഷി അറിയില്ലേ? നിങ്ങൾക്കിവിടെ കൃഷിത്തോട്ടല്ലേ? അവിടെ പോവലുണ്ടോ? പോവലുണ്ടല്ലേ? അപ്പൊ കൃഷിയും പാട്ടും പഠനവും എഴുത്തും വരയൊക്കെ ആയിട്ട് അടിപൊളിയാക്കണം. റെഡിയാണോ? എന്നാ ഞാൻ അങ്ങോട്ട് വരട്ടെ. ഞാൻ ഒറ്റയ്ക്കല്ല കേട്ടോ, എന്റെ കൂട്ടുകാർ രണ്ടുപേരുണ്ട്. നമ്മളെല്ലാവരും കൂടെ കൂടി ഈ പരിപാടി നമുക്ക് ഗ്രാൻഡ് ആക്കാം.